എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമുക്ക് സമുദ്ര ലംഘന സമയത്ത് ഹനുമാനെ തടസ്സപ്പെടുത്തിയത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നത് ഒരു നാഗമാതാവാണ്, സുരസ എന്ന് പറഞ്ഞ്. സുരസ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ് ഹനുമാനെ വിഴുങ്ങാൻ പോയി. അപ്പോൾ ഹനുമാൻ ഒരു യോജന വലുപ്പത്തിലെ തൻ്റെ ശരീരം വലുതാക്കി. ഇത് കണ്ട് ഈ നാഗമാതാവ് അഞ്ച് യോജന വലുപ്പത്തിൽ തൻ്റെ വായു വിളർന്നു. അതിനുശേഷം അപ്പോൾ ഹനുമാൻ അത് പത്ത് യോജന വലുപ്പത്തിൽ തൻ്റെ ശരീരം വലുതാക്കി. അവസാനം ഇവർ മത്സരിച്ച് മത്സരിച്ച് ഈ നാഗമാതാവ് അൻപത് യോജന വായു വിളർന്നപ്പോൾ ഹനുമാൻ സ്വാമി തീരെ ചെറുതായി, അങ്കുഷ്ടത്തോളം, ഒരു ചെറുവിരലിനോളം ചെറുതായിട്ട് ഈ നാഗജനനിയുടെ വായിൽ പ്രവേശിക്കുകയും പുറത്തു വരികയും ചെയ്തു. ഇത് കണ്ട നാഗമാതാവ് ഹനുമാനെ അനുഗ്രഹിക്കുകയും ഹനുമാന്റെ ബല വിവേക ശക്തികളൊക്കെ പരിശോധിക്കാൻ തന്നെ തന്നെ ദേവന്മാരെ പറഞ്ഞയച്ചതാണെന്ന് പറയുകയും ചെയ്തു. രണ്ടാമത് വന്നത് മൈനാകാണ്, സാഗരദേവൻ പറഞ്ഞയച്ചിട്ട്. അപ്പോൾ മൈനാക മനുഷ്യരൂപത്തിൽ വന്ന് തന്നിലിരുന്ന് ക്ഷീണമൊക്കെ മാറ്റി വെള്ളവും ഭക്ഷണവും പഴങ്ങളും മധുവൊക്കെ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ താൻ രാമകാര്യത്തിന് പോവുകയാണ്, പെരുവഴിയിൽ അശനശയനങ്ങളൊന്നും പറ്റില്ല, വന്നു കഴിഞ്ഞിട്ട് കാര്യസാധ്യം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം താൻ സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞ് ഈ മൈനാകത്തെ തലോടി സന്തോഷിപ്പിച്ചു വിടുകയും ചെയ്തു. വീണ്ടും ഹനുമാൻ യാത്രയായപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. എന്താണെന്ന് നാല് പുറം നോക്കിയപ്പോൾ ഒന്നും കാണുന്നുമില്ല. ലാസ്റ്റ് താഴെ ഒരു വലിയ രാക്ഷസ സത്വം നിൽക്കണ കണ്ടു. അത് തന്നെ തൻ്റെ നിഴലിനെ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. അപ്പോൾ ആ സമുദ്രത്തിൻ്റെ മുകളിൽ കൂടെ പോണ ജന്തുക്കളുടെയൊക്കെ നിഴൽ പിടിച്ച് അതിനെ പിടിച്ച് തിന്നണ ഒരു രാക്ഷസിയായിരുന്നു അത്, സിംഹിക എന്ന് പറയുന്നത്. അതിനെ ഹനുമാൻ തൻ്റെ കാലുകൊണ്ട് ചവിട്ടി കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഈ തടസ്സങ്ങളൊക്കെ മാറ്റി ഹനുമാൻ ലങ്കയിലേക്ക് ചാടുകയും സീതാദേവിയെ കണ്ട് ആ വൃത്താന്തം ശ്രീരാമനോട് പറയുകയും ചെയ്തു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.